അവസാനം എന്ന് പറയാനായിട്ട് നമുക്ക് അൾട്ടിമേറ്റ്ലി എന്ന് പറയാം. അൾട്ടിമേറ്റ്ലി. ഉടനെ പൊയ്ക്കോ എങ്ങനെ പറയാ? ഉടനെ എന്ന് പറയാനായിട്ട് ഇമ്മീഡിയറ്റ്ലി എന്ന് പറയാം. പൊയ്ക്കോ എന്ന് പറയാനായിട്ട് ഗോ. സോ ഗോ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പൊയ്ക്കോ എന്നാണ് കേട്ടോ, ഉടനെ പൊക്കോ എന്നാണേ. അടുത്തിടെ എങ്ങനെ പറയാൻ പറ്റും? അടുത്തിടെ റീസെന്റ്ലി. അടുത്തിടെ റീസെന്റ്ലി. തീർച്ചയായും ഓഫ് കോഴ്സ്. തീർച്ചയായും ഓഫ് കോഴ്സ്. ഇതുവരെ ഇല്ല, അതെങ്ങനെയാ പറയാ? നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ വാക്കുകളാണെങ്കിലും ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് സെൻറ്റൻസ് ആയിരിക്കും പറയാൻ പറ്റുക, പക്ഷേ ഇതുപോലുള്ള വാക്കുകൾ ഇതുപോലെ ഒറ്റയ്ക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ വാക്കുകളാണെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളതാണ് കേട്ടോ. സ്റ്റാർട്ട് now എന്നുള്ളതാണ്. സോ ഇംഗ്ലീഷ് ബിസിൽ നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പഠിപ്പിച്ച് സംസാരിപ്പിച്ച് ഗൂഗിൾ മീറ്റിൽ ലൈവായിട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തു.